ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയിൽ എള്ളു കൃഷിയുടെ വിളവെടുപ്പ് നടക്കി ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ താമരക്കുളത്ത് നടന്ന വിളവെടുപ്പ് ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു തരിശുകിടന്ന അറുപത് സെന്റിലാണ് ഇവിടെ കൃഷി ബ്ലോക്ക് പരിധിയിലെ എള്ളു കൃഷിയുടെ ആദ്യ വിളവെടുപ്പാണ് താമരക്കുളത്ത് നടന്നത് താമരക്കുളം കളിക്കൽ എൻ രവീന്ദ്രൻ പിള്ളയാണ് രവീന്ദ്രൻപിള്ളയാണ് കിടന്ന അറുപത് സെന്റിൽ ഭൗമസൂചികയിലുള്ള തിലകിനത്തിൽപ്പെട്ട എള് കൃഷി ചെയ്തത് പാകമായ എള്ളിന്റെ വിളവെടുപ്പ് ബുധനാഴ്ച നടന്നു ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു വർഷങ്ങളായി നീണ്ട ഫലമായിട്ടും വലിയ ഔഷധമൂല്യമുള്ളതാണ് മണ്ണിൽ വലിയ ഔഷധ ഗുണമുള്ളതാണെന്നും വളരെ മൂല്യവർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും അത് മനുഷ്യ വംശത്തിന് വലിയ പ്രയോജനവും ആരോഗ്യവും സംഭാവന ചെയ്യുന്നതാണ് എന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കാർഷിക സർവകലാശാല നടത്തിയ പരീക്ഷണം വൻ വിജയമായി ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രമാണ് പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയിൽ എള്ള കൃഷിക്ക് നേതൃത്വം നൽകുന്നത് ഫോർമസൂചിക പദവി ലഭിച്ച ഇനങ്ങളാണ് കൃഷിയിറക്കുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ എസ് ജ്യോതിലക്ഷ്മി പറഞ്ഞു ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയുടെ വിളവെടുപ്പാണ് ഇന്നിപ്പോൾ നടന്നിരിക്കുള്ളത് ഇത് നമ്മൾ കർഷകന് ഇപ്പം നമ്മുടെ ഓണാട്ടുകര ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച നാല് ഇനങ്ങളായ കായംകുളം ഒന്ന് തിലക് തിലതാര തിലറാണി എന്നീ ഇനങ്ങൾക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചിട്ടുണ്ട് അപ്പോൾ അതിലെ എന്നുള്ള ഇനമാണ് നമ്മൾ താമരക്കുളം പഞ്ചായത്തിലെ രവീന്ദ്രൻ പിള്ള എന്നുള്ള കർഷകന് നമ്മൾ കൊടുത്തിട്ടുള്ളത് അത് എൺപത്തിനാല് ദിവസം മൂപ്പുള്ള ഇനമാണ് നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ വിത്തനം അതായത് ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്പാദിപ്പിച്ച വിത്തനങ്ങൾക്കെല്ലാം നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിന് ആവശ്യമായ ധാരാളം വിറ്റമിനുകൾ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് കർഷകർക്ക് തന്നെ നമ്മൾ കർഷകരെ കൊണ്ട് തന്നെ ശാസ്ത്രീയമായി കൃഷി ചെയ്യിപ്പിച്ച് നമ്മുടെ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ വന്ന് ഇടയ്ക്ക് ഫീൽഡ് വിസിറ്റ് നടത്തി അവർക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നടത്തി വിളവെടുത്തിട്ട് അതിനെ നമ്മൾ വിത്ത് ബാക്കി നമ്മുടെ ഗവേഷണ കേന്ദ്രത്തെ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് കർഷകർക്ക് തന്നെ വിത്തായിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പങ്കാളിത്ത വിത്ത് ഉൽപ്പാദന പദ്ധതി ഇതിലാണ് നമ്മൾ ഈ ഇന്നത്തെ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത് താമരക്കുളം ടൌൺ വാർഡ് മെമ്പർ ആത്തുക ബിവി ചാരമൂട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി രജനി താമരക്കുളം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആർ കൃഷ്ണകുമാരി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചാരുമൂട്